പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണത്തിൽ തുടരുന്നത് അള്ളിപ്പിടിച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെയിരിക്കുമ്പോൾ എല്ലാവരുടെയും വായിലുള്ളത് കേൾക്കണം എന്നുള്ളത് സ്വാഭാവികമാണ്. ഇത്രയും കാലം തിരുവായ്ക്ക് എതിർവായില്ലാതെ ഭരിച്ചിരുന്ന നരേന്ദ്രമോദി ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല. രാജ്യത്ത് ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്ന തിരിച്ചടി ഓർക്കാൻ പോലും പറ്റാതെ നിൽക്കുമ്പോഴാണ് വലിയൊരു ബോംബ് തന്നെ ഇപ്പോൾ പൊട്ടിച്ചത്. അത് പൊട്ടിച്ചത് മറ്റാരുമല്ല, മോദിയെ വാരണാസിയിൽ നാണം കെടുത്തിയ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന അജയ് റായ് ആണ്. ധൈര്യമുണ്ടെങ്കിൽ രാജിവെച്ച് വാരണാസിയിൽ ഒരിക്കൽ കൂടി തനിക്കെതിരെ മത്സരിക്കാമോ എന്ന വെല്ലുവിളിയാണ് മോദിക്ക് മുന്നിൽ അജയ് റായ് വച്ചിരിക്കുന്നത്. ആ മത്സരത്തിൽ മോദിയാണ് ജയിക്കുന്നതെങ്കിൽ താൻ രാഷ്ട്രീയം ഉപേക്ഷിക്കുമെന്നും അജയ് റായ് പറയുന്നു. അതായത് വാരണാസി സീറ്റ് രാജിവെച്ച് ഒന്നുകൂടി തനിക്കെതിരെ മത്സരത്തിനിറങ്ങാൻ മോദി തയ്യാറുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഞാൻ തോൽപ്പിക്കുമെന്നും ഇനി മോദിയാണ് ജയിക്കുന്നതെങ്കിൽ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സന്യാസത്തിന് പോകാൻ ഞാൻ ഒരുക്കമാണ് എന്ന വെല്ലുവിളിയാണ് അജയ് റായ് നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഒരു എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ഒരാൾ വെല്ലുവിളിക്കുമ്പോഴേക്കും വീണ്ടും മത്സരിക്കാൻ തയ്യാറാകുന്നതൊന്നും നമ്മുടെ ചരിത്രത്തിൽ തന്നെയില്ല. എങ്കിലും നരേന്ദ്രമോദിയെ ആർക്കും വെല്ലുവിളിക്കാമെന്ന സ്ഥിതിയിലേക്ക് രാജ്യത്തെ രാഷ്ട്രീയം എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നമ്മൾ കണ്ടതാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അതിശയിപ്പിക്കുന്ന മത്സരങ്ങളിൽ ഒന്നായിരുന്നു ഉത്തർപ്രദേശിലെ വാരണാസി മണ്ഡലത്തിൽ കണ്ടത്. ഇഞ്ചോടിഞ്ച പോരാട്ടമായിരുന്നു. ഫലമറിയുന്ന നിമിഷം ഓരോരോ വ്യക്തിയും മുൾമുനയിൽ നിന്നാണ് ആ വാർത്ത കണ്ടത്. രാജ്യമൊട്ടുക്കും തൻ്റെ ഗ്യാരണ്ടിയും വ്യക്തിപ്രഭാവവും കൊണ്ട് ബി ജെ പിയെ ചരിത്ര വിജയത്തിലേക്ക് നയിക്കുമെന്നൊരു അവകാശവാദവുമായി പ്രചരണം നടത്തിയ പ്രധാനമന്ത്രി മോദി വിറച്ചുപോയ നിമിഷങ്ങളായിരുന്നു വാരണാസിയിൽ കണ്ടത്. അങ്ങനെ വിറപ്പിച്ചു വിട്ടാണ് ഉത്തർപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷനായ അജയ് റായ് കീഴടങ്ങിയത്. വോട്ടെണ്ണലിൻ്റെ തുടക്കത്തിൽ ഒരു ഘട്ടത്തിൽ നമ്മൾ കണ്ടു, റായിക്ക് മുന്നിൽ ആറായിരത്തിലേറെ വോട്ടിന് പിന്നിൽ നിന്ന നരേന്ദ്രമോദി ഒടുക്കം ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചു കയറിയത്. മോദി പ്രഭാവം ഇന്ത്യയൊട്ടുക്കും ആഞ്ഞടിക്കുമെന്ന് വീമ്പ് പറഞ്ഞ ബി ജെ പിക്ക് ലഭിച്ച കനത്ത പ്രഹരമായിരുന്നു വാരണാസിയിൽ മോദിയുടെ കുറഞ്ഞ ഈ ഭൂരിപക്ഷം. രണ്ടായിരത്തി പത്തൊൻപതിൽ മോദിക്കെതിരെ മത്സരിച്ചപ്പോൾ നാല് ലക്ഷത്തി എൺപതിനായിരത്തോളം വോട്ടിനാണ് അജയ് റായ് തോറ്റത്. ഇത്തവണ എതിരാളിയായി വീണ്ടും റായ് തന്നെ എത്തിയതോടെ ഭൂരിപക്ഷം അഞ്ചു ലക്ഷം കടക്കുമെന്നായിരുന്നു ബി ജെ പിയുടെ വീരവാദമുണ്ടായത്. പക്ഷെ മോദിക്ക് മുന്നിൽ വിറയ്ക്കാനല്ല, മോദിയെ വിറപ്പിക്കാനായിരുന്നു അജയ് റായിയുടെ തീരുമാനം. കോൺഗ്രസിന്റെ ചലനാത്മകമായ സംഘടനാ സംവിധാനവും സമാജ്വാദി പാർട്ടിയുടെ കരുത്തുറ്റ പിന്തുണയും ഒന്നിച്ചുകൂടി ചേർന്നതോടെ മോദിയുടെ ഭൂരിപക്ഷം വെറും ഒന്നര ലക്ഷമായി കുത്തനെ കുറയുകയായിരുന്നു. അതായത് മൂന്നേക്കാൽ ലക്ഷം വോട്ടിന് മോദി പിന്നിലായി എന്ന് തന്നെ പറയാം. രാജ്യത്തെ മൊത്തം കുതിപ്പിന്റെ നേർക്കാഴ്ചയാണ് കോൺഗ്രസ് വാരണാസിയിൽ പുറത്തെടുത്തത്.
ഹിന്ദി മേഖലയിൽ ഇക്കുറി കോൺഗ്രസ് നടത്തിയ ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിലൊന്നായാണ് മോദിയുടെ വാരണാസിയിലെ പോരാട്ടം വിലയിരുത്തപ്പെടുന്നത്. ഒന്നുകൂടി ആഞ്ഞു പിടിച്ചിരുന്നുവെങ്കിൽ മോദി എന്ന ദൈവപുരുഷൻ കടപുഴകി ഗംഗാനദിയിൽ പതിച്ചേനെ എന്ന് ഈ രാജ്യം തന്നെ തിരിച്ചറിയുകയാണ്. അതാണ് ധൈര്യമുണ്ടെങ്കിൽ രാജിവെച്ച് വാരണാസിയിൽ ഒരിക്കൽ കൂടി തനിക്കെതിരെ മത്സരിക്കാമോ എന്ന് മോദിയെ വെല്ലുവിളിക്കാൻ അജയ് റായിയെ പ്രേരിപ്പിച്ചത്. നരേന്ദ്രമോദിയുടെ കാലം കഴിഞ്ഞുവെന്നും ഇനി അദ്ദേഹത്തിന്റെ പരാജയത്തിന്റെ ദിനങ്ങളായിരിക്കും ഈ രാജ്യം കാണാൻ പോകുന്നത് എന്നുമുള്ള വ്യക്തമായ സൂചനയാണ് അജയ് റായിയുടെ വാക്കുകളിലൂടെ രാജ്യം കേട്ടത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ വാക്കുകൾക്കും വീമ്പിളക്കലുകൾക്കൊന്നും ഇനി ഇന്ത്യയിൽ മാർക്കറ്റില്ല എന്നുള്ളതാണ് ഈ മൂന്നാം ഭരണത്തിന്റെ പ്രത്യേകത.